Okay, good evening all. നമസ്കാരം എല്ലാവർക്കും. നിങ്ങൾക്ക് ക്യാമറ ഓണാക്കട്ടോ, ക്യാമറ ഓഫ് ആക്കണ്ട, ഓണാക്കി വെച്ചോ. പിന്നെ നമ്മുടെ ഈ ക്ലാസ് മണി മാനിഫെസ്റ്റേഷൻ ആണ്, മണി അട്രാക്ട് ചെയ്യുന്ന ക്ലാസ് ആണ്. അപ്പോ നിങ്ങൾ ആദ്യം കമന്റ് ഇടൂ, I am ready, I am ready എന്ന് കമന്റ് ഇടൂ. യൂട്യൂബിലാണെങ്കിൽ അവിടെ ഇടാം. ഈ ക്ലാസ് മുഴുവൻ കാണുക. നിങ്ങൾ ക്ലാസ് കണ്ടിട്ടുണ്ടെങ്കിൽ, നിക്കി ഈ ക്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ കണ്ടിട്ട് തീർക്കുക, എന്നിട്ട് പോവാട്ടോ എല്ലാവരും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ comment I am ready, mute ആക്കണം എല്ലാവരും. I am ready ഇടാ, കമന്റ് ഇടാം. നെക്സ്റ്റ് കമന്റ് ആണ് I am happy, I am happy എന്ന് ഇടാം. ഓക്കെ, അപ്പൊ നമ്മുടെ കയ്യിലൊരു പുസ്തകം, ഒരു പേന, പിന്നെ വെള്ളം കുപ്പി, ഇതെല്ലാം വേണം. മുഴുവൻ ക്ലാസ് കേൾക്കുക. ഓക്കെ, നിങ്ങൾ ബുക്കിൽ എഴുതുക. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളുടെ ലക്ഷ്യം എന്ത്, പണം, പണത്തിന് നിങ്ങൾക്ക് എന്താ ലക്ഷ്യമുള്ളത് എഴുതുക. എത്ര മണി നിങ്ങൾക്ക് വേണം ഈ ഇയറിൽ എഴുതി വെക്കുക എല്ലാവരും. നിങ്ങളുടെ പണം എങ്ങനെയാണെന്നുള്ളത് എഴുതി വെക്കാം. ഞാൻ പറയാം കറക്റ്റ് ആയിട്ട് ഇതുപോലെ എഴുതിക്കോട്ടോ. ഞാൻ ഞാൻ എഴുതിയിട്ട് നമ്മുടെ പേര് എഴുതാം. ഞാൻ എൻ്റെ പേര് എഴുതാം, നിങ്ങളുടെ പേര് എഴുതാം. കോടീശ്വരനോ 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 അതിലുമേറെയോ അതിലുമേറെയോ ആകാൻ. ഞാൻ എഴുതിയിട്ട് നിങ്ങളുടെ പേര് എഴുതാം. കോടീശ്വരനോ അതിലുമേറെയോ ആകാൻ ഈ ദിവസം, ദിവസം എഴുതാം, ഡേറ്റ് എഴുതാം, മന്ത് എഴുതാം, പിന്നെ നിങ്ങളുടെ ഇയർ എഴുതാം. ഏത് വർഷം, രണ്ടായിരത്തി മുപ്പതോ മുപ്പത്തഞ്ചോ നാൽപ്പതോ, അതൊന്ന് കറക്റ്റ് എഴുതാം. ഈ തീയതിക്കകം ഈ തീയതിക്കകം പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവിക്കുന്നു. പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവിക്കുന്നു. എഴുതുക. എഴുതി എല്ലാവരും എഴുതി വിചാരിക്കുന്നു. ഇനി നമ്മുടെ ലക്ഷ്യബോധം വേണം. നമുക്കിനി വേണ്ടത് ലക്ഷ്യം, ഒരു ലക്ഷ്യം വേണം. നമ്മൾ എന്ത് എങ്ങനെ പണം ഉണ്ടാക്കാൻ നോക്കുക. എങ്ങനെ, ബിസിനസ് ആണോ, ജോബ് ആണോ, ഇൻവെസ്റ്റ്മെന്റ് ആണോ, അതൊന്ന് അവിടെ എഴുതി വെക്കാം. ആ ഭാഗം നിങ്ങൾ എന്ത് എങ്ങനെ പണം ഉണ്ടാക്കുന്നു ഇരിക്കുന്നു, എങ്ങനെ പണം ഉണ്ടാക്കും എന്നുള്ളത് ബിസിനസ് ചെയ്തിട്ടാവാം. കറക്റ്റ് വ്യക്തമാക്കൂട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ലക്ഷ്യബോധം എഴുതുക. ലക്ഷ്യബോധം എന്നുള്ളത് എഴുതിയിട്ട് ലക്ഷ്യം എഴുതുക. ഫസ്റ്റ് പോയിന്റ് ആണ് ലക്ഷ്യബോധം.
അടുത്ത പ്രതിജ്ഞയാണ്, പ്രതിജ്ഞയാണ് എഴുതിക്കോളൂ. ഇപ്പോ എഴുതുക, തീരുമാനിക്കുക. ഇന്നേ ദിവസം, ഇന്നേ ദിവസം ഡേറ്റ് എന്താ ഡേറ്റ് എഴുതുക? എത്ര ഡേറ്റ്? ആ പതിനഞ്ച് ഡിസംബർ പന്ത്രണ്ട്. ഞാൻ തീരുമാനിക്കുന്നു ഞാൻ കോടീശ്വരനാകും. ഞാൻ തീരുമാനിക്കുന്നു ഞാൻ കോടീശ്വരനാകും എന്ന് എഴുതുക. ഓക്കെ, ഇത് പ്രതിജ്ഞ നമ്മളെപ്പോഴും വായിച്ചു നോക്കണം എല്ലാവരും. ഇനി ഈ പണക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എഴുതി എഴുതിക്കും. അവർക്ക് എപ്പോഴും ഒരു ലക്ഷ്യബോധം ഉണ്ടാവും. അവർ നടക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെ ഒരു ലക്ഷ്യം ഉണ്ടാവും അവർക്ക്. അവർ പോകുമ്പോഴായാലും അവരുടെ ലക്ഷ്യം എപ്പോഴും കയ്യിലുണ്ടാവും. നിങ്ങളും നിങ്ങളുടെ ലക്ഷ്യം എപ്പോഴും ഉണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് പോയിന്റ് ലക്ഷ്യബോധം. സെക്കൻഡ് പോയിന്റ് ആണ് അവർ ദിവസം പഠിക്കുന്നു. ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടി അവരൊന്ന് പഠിക്കും നിരന്തരം. എഴുതിച്ചോ, പോയിന്റ് എഴുതിക്കോ. ലക്ഷ്യബോധം ഒന്നാമത്തത്. രണ്ടാമത്തത് പഠിക്കുക. പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് അവർ ചെയ്യുന്നത് വ്യായാമം. ദിവസം അവർ വ്യായാമം ചെയ്യും. അവരെങ്ങനെ പോയാലും അത് അത് നിർത്തൂല, വ്യായാമം ചെയ്യും. ഓക്കെ, വ്യായാമത്തിന്റെ കൂടെ മെഡിറ്റേഷൻ ചെയ്യും. മെഡിറ്റേഷൻ, എക്സസൈസ്, യോഗ, ഈ സംഭവങ്ങൾ അവർ തുറന്നുകൊണ്ടേയിരിക്കും. അടുത്ത പോയിന്റ് സമയപരിധി, ടൈം മാനേജ്മെന്റ്. അവർ ഓരോ കാര്യം ചെയ്യുമ്പോൾ സമയപരിധി ചെയ്യും. അപ്പോൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും കറക്റ്റ് ഇന്ന സമയത്ത് തീർക്കും. അങ്ങനെ ഓരോ പ്ലാൻ വെച്ചിട്ട് ചെയ്യുള്ളൂ. അടുത്ത പോയിന്റാണ് ബന്ധങ്ങൾ. ബന്ധങ്ങൾ ചെയ്യുന്നത് നമ്മൾ കൂടെയുള്ള ബന്ധങ്ങളായാലും നെറ്റ്വർക്ക് ആയാലും പുതിയ ആളുകൾ ആളുകൾ കാണാനായാലും ഇതൊക്കെ അവർ ചെയ്യും കേട്ടോ, ആ സംഭവം കൊണ്ട്. പിന്നെ ലാസ്റ്റ് പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അവർക്ക് എപ്പോഴും ഈ നിമിഷം ജീവിക്കുക, ഈ നിമിഷം ജീവിക്കുക, ലീവ് the present. അതുകൂടി ഒരു പോയിന്റ് ആണ്. ഓക്കെ, ഇതാണ് അവരുടെ ആ തീരുമാനം. അപ്പൊ ഒന്നുകൂടി പറയാം, ലക്ഷ്യബോധം ഉണ്ടായിരിക്കും, ദിവസവും പഠിക്കുന്നു, ദിവസവും വ്യായാമം, മെഡിറ്റേഷൻ ചെയ്യുന്നു, പിന്നെ സമയപരിധി ഉണ്ടാക്കുന്നു, ബന്ധങ്ങൾ നെറ്റ്വർക്ക് ഉണ്ടാകുന്നു, പിന്നെ ഈ നിമിഷം ജീവിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മൈൻഡിൽ കുറേ സംഭവങ്ങളുണ്ട്, പണം നമ്മളേക്ക് പോകാനുള്ള കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ നമുക്കത് മാറ്റാം. നിങ്ങൾക്ക് ഞാൻ രണ്ട് പോയിന്റ് തരും. ഒരു ഭാഗത്ത് റിച്ച് മൈൻഡ് സെറ്റ്, അപ്പുറത്തെ ഭാഗത്ത് poor mind set. First poor first poor mind set, ഇപ്പുറത്ത് റിച്ച് മൈൻഡ് സെറ്റ് എഴുതുക. ഈ സംഭവം ഇമ്പോർട്ടന്റ് ആണ്. ഇത് നിങ്ങൾ മാറ്റിയാൽ മാത്രമേ പണം നിങ്ങൾക്ക് വരുള്ളൂ, മാത്രമേ നിങ്ങൾക്ക് നിൽക്കുള്ള പണം. ഇപ്പൊ നമ്മുടെ പേരൻസിന്റെ ബിഹേവിയർ അത് നമ്മുടെ ഇതായി മാറും, ലൈഫിലാവും. പിന്നെ കേട്ടത് പണം എല്ലാം ദോഷമാണെന്ന ചിന്ത ഉണ്ടാവും നമുക്ക്. പിന്നെ നമ്മളെ തീരുമാനങ്ങൾ, നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് അനുഭവങ്ങൾ, ഇതൊക്കെ കൊണ്ട് പണം നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടാവും. ഓക്കെ, എഴുതി. ഇനി നമ്മൾ മാറ്റാൻ പോകുന്നതിനെ നിങ്ങൾ എഴുതിക്കോ, പൂവർ മൈൻഡ് സെറ്റ് എഴുതുകോ, എഴുതുക.
ജീവിതം എനിക്ക് എങ്ങനെയോ സംഭവിക്കുന്നു, എങ്ങനെയോ സംഭവിക്കുന്നത് അവിടെ ഭാഗത്ത്. ഇത് മാറ്റാൻ പോകണ്ട, നമ്മളാ മൈൻഡ് സെറ്റ് മാറ്റാൻ പോവാണ് ഇപ്പോ. അപ്പുറത്തെ ഏതാ, ഞാൻ എൻ്റെ ജീവിതം സൃഷ്ടിക്കുന്നു, ഞാൻ എൻ്റെ ജീവിതം സൃഷ്ടിക്കുന്നു. ജീവിതം എനിക്ക് സംഭവിക്കുന്നു എഴുതിയിട്ട് അപ്പുറത്തെ ഏതാ, ഞാൻ എൻ്റെ ജീവിതം സൃഷ്ടിക്കുന്നു. പൂവറിന്റെ ഭാഗത്ത് ഏതാ, പണമാണ് എല്ലാ കുഴപ്പങ്ങളും കാരണം, പണമാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആ ഒരു മൈൻഡ് സെറ്റ് മാറ്റുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്താ അവിടെ, പണം എൻ്റെ സുഹൃത്താണ്. കാരണം നമ്മൾ ഈ സംഭവം സ്നേഹിച്ചാലേ നമ്മളിലേക്ക് ഈ സംഭവം വരുള്ളൂ, പണം വരുള്ളൂ. അതെന്തായാലും ഒരു ബന്ധമായാലും ഒരു എന്ത് കാര്യം നമ്മൾ സ്നേഹിച്ചാലും നമ്മളിപ്പം വരുള്ളൂ എന്നുള്ളത് നമുക്കറിയാം. പണത്തെ നമ്മൾ സ്നേഹിക്കുക, നമ്മളിലേക്ക് വരും. പണം എല്ലാ കുഴപ്പത്തിന് കാരണം പറഞ്ഞിട്ട് പണം സുഹൃത്ത് എന്ന് പറയുക. അടുത്തത് സ്മോൾ തിങ്കിങ്. അതപ്പുറത്ത് ഇവിടെ ഇതാ സ്മോൾ തിങ് വെച്ചാൽ ചെറിയ ചെറിയ ചിന്ത, ചിന്തിക്കുന്ന കുറച്ച് ചിന്തിക്കുള്ളൂ. മറ്റേ ഭാഗത്ത് ഏതാ, ബിഗ് തിങ്ക്, ബിഗ് തിങ്ക് ഏതാ, വലിയ ചിന്ത ഏതാ. ഇപ്പൊ നമ്മള് വലിയ ചിന്ത ചിന്തിച്ചാലേ വലിയ ഇതുണ്ടാവുള്ളൂ, ലക്ഷ്യങ്ങൾ ഉണ്ടാവുള്ളൂ. വലിയ ലക്ഷ്യങ്ങൾ ഉണ്ടെങ്കിൽ വലിയ ലക്ഷ്യം നേടാൻ പറ്റില്ല നമുക്ക്. അതുപോലെ തന്നെ സപ്പോർട്ടാ. ഓക്കെ, അടുത്തതാണ് പ്രശ്നങ്ങൾ നോക്കുന്നു. മറ്റേ ഭാഗത്ത് പ്രശ്നം മാത്രം കാണുന്നു. നമ്മളിപ്പോ സംഭവം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പ്രശ്നം മാത്രം നോക്കുള്ളൂ നമ്മൾ, ഈ പൂർ മൈൻഡ് സെറ്റ്. അപ്പുറത്തേതാ അവസരങ്ങൾ നോക്കുന്നു, അവസരങ്ങൾ നോക്കുന്നു എഴുതുക. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു അവസരം നോക്കുക, ചെയ്യാം. പിന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് സെൽഫ് ഗ്രോത്ത്, ഇൻവെസ്റ്റ് ചെയ്യുക. അത് റിച്ച് മൈൻഡ് സെറ്റ് ആണ് എഴുതേണ്ടത്, സെൽഫ് ഗ്രോത്ത്. മറ്റേ സെൽഫ് ഗ്രോത്ത് എന്ന് വെച്ചാൽ ചെലവാണ്. ഇപ്പൊ ഞാൻ പറയുന്നു, ഇപ്പൊ നമ്മുടെ ക്ലാസ് ഉണ്ട്, മെഡിറ്റേഷൻ ക്ലാസ് ഉണ്ട്, ഇത് സെൽഫ് ഗ്രോത്ത് അല്ലേ? പലരും നമ്മൾ പൈസ പോവുകയാണ് നമ്മുടെ കയ്യിൽ നിന്ന്. പലരും പറയുക പൈസ പോവുകയാണെന്നുള്ളത് പറയും, പക്ഷെ അങ്ങനെയല്ല, ആ പൈസ നമുക്ക് ഇമ്പ്രൂവ്മെന്റ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ പൂവർ മൈൻഡ് സെറ്റിൽ ചെലവാന്ന് പറയും, അപ്പുറത്താണെങ്കിൽ അത് നമ്മുടെ ലൈഫിൽ ഇമ്പ്രൂവ്മെന്റ് എന്ന് പറയുക. ഓക്കെ, സിക്സ്ത് പോയിന്റ്, നമ്മൾ ഇപ്പോ പൂവർ മൈൻഡ് സെറ്റിൽ ഒരു ഇൻകം മാത്രമേ ഉണ്ടാവുള്ളൂ, വിത്ത് സാലറി മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല അവർക്ക്. മറ്റവർക്ക് ഇൻകം പല വഴിയായിരിക്കും റിച്ച് ആൾക്കാർക്ക്, അതും എഴുതുക. പിന്നെ റിച്ച് ആവുമ്പോൾ time time is equal to മണിയാണ്. മറ്റേടത്ത് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വെറുതെ കളയുന്നതാണ് പൂർ മൈൻഡ് സെറ്റ് ആണെങ്കിൽ. ഈ റിച്ച് ആയ ആൾക്കാർ സിസ്റ്റം ക്രിയേറ്റ് ചെയ്യും, ടൈമിന് വെച്ച് ടൈം ഓരോ കാര്യത്തിനും കറക്റ്റ് ടൈം വെച്ചുകൊണ്ടിരിക്കുക അവര്. അത് എഴുതി. ഇനി നെക്സ്റ്റ് ആണ് റിച്ച് മൈൻഡ് സെറ്റ് എഴുതുക, അല്ല പൂർ മൈൻഡ് സെറ്റ് എഴുതുക. ഫിയർ കാരണം, ഭയം കാരണം അവരൊന്നും ചെയ്യൂല. പലപ്പോഴും ഭയം നമ്മളെ ഇത് തോൽക്ക തോൽക്കുന്നു എന്നുള്ള ഭയവും ആൾക്കാർ എന്ത് ചോദിക്കുന്നുള്ള ഭയം കാരണം അവരൊന്നും ചെയ്യില്ല. റിച്ചിന്റെ ഭാഗത്ത് ഫിയർ ഉണ്ടെങ്കിലും ആക്ഷൻ എടുക്കുന്നു. റിച്ച് ആകുമ്പോൾ ഫിയർ ഉണ്ടെങ്കിലും ആക്ഷൻ എടുക്കുന്നു.
ഓക്കെ, ഇപ്പോ എട്ടാം ഒമ്പതാമത്തെ പോയിന്റാണ് റിസീവ്. നമുക്ക് പൂറായ ആൾക്കാർക്ക് എന്ത് കിട്ടിയാലും അവർ റിസീവ് ചെയ്യില്ല, സ്വീകരിക്കില്ല. മറ്റവർ സ്വീകരിക്കും. എന്ത് കിട്ടിയാലും സ്വീകരിക്കും അവര്. പണമായാലും അത് സ്വീകരിക്കാൻ തയ്യാറാവണം നമ്മൾ. ഇപ്പൊ നമ്മൾ പണം നിങ്ങൾക്ക് ആരും തരുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കുക, വേണ്ടെന്ന് പറയരുത് ആരായാലും. ഓക്കെ, അത് ചെയ്യാം. ലാസ്റ്റ് പോയിന്റാണ് മണി മാനേജ്മെന്റ് ചെയ്യുന്നു റിച്ച് ആൾക്കാർ. മറ്റവർക്ക് പണം നമ്മളെ പണം പണത്തെ അവര് കൺട്രോൾ ചെയ്യുന്നില്ല, വെറുതെ ഉപയോഗിച്ചോണ്ടിരിക്കുന്നു. ഓക്കെ, ഈ ഭാഗം ക്ലിയർ ആയെന്ന് ചോദിക്കുന്നു. എന്നാലും ഒന്ന് എല്ലാവരും തമ്പിട്ടേക്കാം. ഇത് ഒന്നാമത്തെ സ്റ്റെപ്പാണ്. എല്ലാവരും ഒന്ന് ഇത് മനസ്സിലായെങ്കിലും ഒന്ന് കമന്റ് ഇടും. നമ്മൾ മാറ്റാൻ പോകും, ചേഞ്ച് ചെയ്യാൻ പോകുന്ന ഭാഗത്ത് ഇതൊക്കെ നമ്മൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ്. നമ്മൾ ആ മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് റിച്ച് ആവാൻ പോവാണ് ഇപ്പോ. ഓക്കെ, എല്ലാവർക്കും ഓക്കെ അല്ലേ? എല്ലാവരും ഒന്ന് തമ്പിട്ടെ. തമ്പ് മീൻസ് നിങ്ങൾ എന്തെങ്കിലും ഒരു ഇതിട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയെന്ന് ചോദിക്കുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ നമ്മൾ ഇനി നമ്മൾ നമ്മുടെ ഓരോ ഇമ്പ്രൂവ്മെന്റ്, നമ്മുടെ ഇമ്പ്രൂവ് ലൈഫ് ഇമ്പ്രൂവ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പണം നിങ്ങളുടെ കയ്യിൽ നിൽക്കണം. അത് നമ്മളിപ്പോ എന്ത് ചെയ്യുക, നമ്മൾ ആരാവണം എന്നുള്ളത് ഇപ്പോഴായിത്തീരുക. നമുക്ക് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് ആക്കണം. നോക്കിക്കോ, നിങ്ങൾ എഴുതിക്കോ നിങ്ങളുടെ ബുക്കിൽ, ഇപ്പോഴേ നമ്മൾ റിച്ച് ആവാൻ പോവാണ്, ഇപ്പോഴേ റിച്ച് ആവാൻ പോവാണ് കേട്ടോ. എഴുതിക്കോ, നിങ്ങൾ റിച്ച് ആവാൻ പോവാണ് ഇപ്പോഴേ. അതിന്റെ പോയിന്റ്സ് ഞാൻ പറഞ്ഞുതരാം. കറക്റ്റ് പോയിന്റ്സ് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്താന്നുള്ളത്. ഓക്കെ, നമ്മൾ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഏതാ? Dressing simple dress, simple clean clean ആയിട്ടുള്ള ഡ്രസ്സ്, സിമ്പിൾ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഡ്രസ്സുകൾ ഞാൻ പറഞ്ഞുതരാം. വൃത്തിയുള്ള ഡ്രസ്സ് ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായി കഴുകിയ ഡ്രസ്സ്, നല്ല ഇസ്തിരി ഇട്ട വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക എപ്പോഴും. ഓക്കെ, പിന്നെ നിറങ്ങള്, നിറങ്ങളാണ് കറുപ്പ്, വെളുപ്പ്, നേവി, ഗ്രേ, ബ്രൗൺ. കറുപ്പ്, black, white, navy, grey, brown. എഴുതിക്കോളൂ. കറുപ്പ്, വെളുപ്പ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മാത്രം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു കളർ മാത്രം ഉപയോഗിക്കാം വേണമെങ്കിൽ. കറുപ്പ്, വെളുപ്പ്, നേവി, ഗ്രേ, ബ്രൗൺ, ഇതാണ് കളറുകൾ. ഇനി അധികം ഫിറ്റും പാടില്ല, അധികം ലൂസും പാടില്ല. വലിയ ബ്രാൻഡ് ലോഗോയും വേണ്ട, ലോഗോ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ലോഗോ ഒന്നും വേണ്ട, അതാണ് കൂടുതൽ നല്ലത്. പിന്നെ ഒരു ഷൂ വെക്കുക, ഷൂ ഒരു നല്ല ഷൂ ഉണ്ടായിരിക്കുക, നല്ലൊരു വാച്ച് ഉണ്ടായിരിക്കുക. ഓക്കെ, ഇത് നമ്മളെ റെസ്പെക്ട് കൂട്ടാനുള്ള ഐഡിയ ആണ് ഇത്.
ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് ആണ് സമ്പന്നരുടെ ഒരു നിൽപ്പ്. അവരെപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. നിങ്ങളും സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക, എല്ലാവരും ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നടുവൊക്കെ നിവർത്തിരിക്കുക. പിന്നെ നമ്മൾ ചലിക്കുമ്പോൾ പതുക്കെ നടക്കുക, നടക്കും പതുക്കെ നടക്കുക. നോട്ടം എപ്പോഴും ശാന്തമായിരിക്കണം. കണ്ണ് നോക്കുമ്പോൾ ഐ കോണ്ടാക്ട് എപ്പോഴും പതുക്കെ നോക്കുക, തുറപ്പിച്ച് നോക്കരുത്, പതുക്കെ നോക്കുക, ശാന്തമായിട്ട് നോക്കുക. പിന്നെ കൈകൾ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും കൈ കൊണ്ടൊന്നും ചെയ്യാൻ നിൽക്കില്ല. എവിടെ ഇരിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കുക, കൈ എപ്പോഴും ഇങ്ങനെ പിടിച്ചിരിക്കുക, ഇങ്ങനെ ഇരിക്കുക, നമ്മളിപ്പോഴും ഇരിക്കുക. ഓക്കെ, നനക്കരുത് കൈ എപ്പോഴും. പിന്നെ ചിരി, പുഞ്ചിരി, ചെറിയ ചിരി മതി, സ്മൈല്, അതൊരു കാര്യമാണ്. പിന്നെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നോക്കിക്കോ. അസ്വസ്ഥമായ ചലനങ്ങൾ, ചലനങ്ങൾ നമുക്ക് പാടില്ല, കുറച്ച് കുറച്ച് മതി. നമ്മളിങ്ങനെ കൈയിട്ട് കാലിട്ട് ഇളക്കലും അതൊന്നും വേണ്ട, സിമ്പിൾ ആയിട്ടിരിക്കുക എപ്പോഴും. പിന്നെ അതിവേഗം നടക്കുന്നത് കുറയ്ക്കുക, പതുക്കെ നടക്കുക, നടപ്പ് എപ്പോഴും കുറച്ചിരിക്കുക. പിന്നെ ആംഗ്യങ്ങള്, ശബ്ദങ്ങള്, ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ ആ വാക്കില്ല, അതൊക്കെ കട്ട് ചെയ്യുക. പറയുമ്പോൾ ഇങ്ങനെ വരുന്നില്ലേ സംഭവം, വേണ്ടേ വേണ്ട. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം, കേട്ടോളൂ. ഒന്നാമത് നിൽക്കുന്നത് സ്ട്രെയിറ്റ് ആയിട്ട്, സ്റ്റഡി ആയിട്ട്, ഈ ഈ കഴുത്തൊക്കെ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ലെങ്ത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് നെഞ്ചൊക്കെ വിരിച്ച് നിൽക്കുക നിൽക്കുക. ചലിക്കല് പതുക്കെ നടക്കുക, പതുക്കെ നടക്കുക നമ്മളെപ്പോഴും. ശാന്തമായ നോട്ടം നോക്കുക. കൈകൾ എപ്പോഴും നിയന്ത്രിക്കുക നമ്മൾ, എപ്പോഴും കൈ വന്നിട്ട് ഇങ്ങനെ കൈ കുലുക്കൊന്നും പാടില്ല, സിമ്പിൾ ആയിട്ട് നിൽക്കാം. പിന്നെ പുഞ്ചിരി, മിതമായ പുഞ്ചിരി വയ്ക്കുക. പിന്നെ നടക്കുമ്പോൾ പതുക്കെ നടക്കുക, സ്ലോവില്. ഓക്കെ, തേർഡ് തേർഡാണ്, അടുത്തതാണ്, അടുത്ത പോയിന്റ് ആയിരിക്കും. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ പതുക്കെ മറുപടി പറയുക, സ്ലോവില്, സ്ലോവില്, സ്പീഡ് വേണ്ട, പതുക്കെ പറയാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി അവർ പറഞ്ഞ തീരുമാനം നമ്മൾ പതുക്കെ ശാന്തമായിട്ട് ഓരോ കാര്യത്തിനും നമ്മൾ ഉത്തരം പറയുക. ഒരു അഞ്ച് സെക്കൻഡ് മാറ്റി നമ്മൾ നിർത്തുക. അവർ പറയുമ്പോൾ അഞ്ച് സെക്കൻഡ് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്നിട്ട് ഉത്തരം പറയുക. ഓക്കെ, ഈ നടക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് നടക്കാൻ ശ്രമിക്കുക എപ്പോഴും. നടക്കുമ്പോൾ ധൈര്യത്തോടെ നടക്കുക എപ്പോഴും. ഒന്നിട്ട് പറയാം, പതുക്കെ മറുപടി മറുപടി കൊടുക്കുക, ശാന്തമായിട്ട് നമ്മൾ ഓരോ കാര്യം തീരുമാനിക്കുക. പിന്നെ നടക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് നടക്കുക. ഓക്കെ, എഴുതി. അടുത്തത് ശബ്ദം, ശബ്ദത്തിന്റെ കാര്യം പറയാം. നെക്സ്റ്റ് ആണ് ഫോർത്ത് പോയിന്റ് ഇരിക്കും. എഴുതാൻ എഴുതാൻ എഴുതാം, കേൾക്കണം കേൾക്കാം. പതുക്കെ സംസാരിക്കുക, പതുക്കെ, വ്യക്തമായ വാക്കുകൾ. ഒരു കാര്യം പറയുമ്പോൾ അത് നമ്മൾ പറയുന്ന സമയത്ത് ചെറുതായി പറയാം, കുറച്ച് പറയാൻ ശ്രമിക്കുക, ചുരുക്കം പറയാം, കുറെ കാലം വലിച്ചു വാരി പറയാതെ നമ്മളതിൽ പോയിന്റ് ഒക്കെ പറയാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇങ്ങോട്ട് പറയുന്നതൊക്കെ മുൻപ് ചാടിക്കയറി പറയാതെ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പറയാൻ ശ്രമിക്കുക. ഓക്കെ, നെക്സ്റ്റ് പെരുമാറ്റം നോക്കാം. ഇത് ഇമ്പോർട്ടന്റ് പെരുമാറ്റം, സമ്പന്ന പെരുമാറ്റമാണ് പറയാൻ പോകുന്നത്. അവരെല്ലാവരെയും ബഹുമാനിക്കും, ആദരിക്കും. നിങ്ങളും അങ്ങനെ ആവുക. നമ്മളിപ്പോ വിജയിച്ച ആൾക്കാരൊക്കെ നമ്മളെപ്പോഴും ബഹുമാനിക്കുക, അവരെ ആദരിക്കുക, അവരെ അപ്രീഷിയേറ്റ് ചെയ്യുക, ഇത് ചെയ്യുക.
പിന്നെ ഗോസിപ്സ്, ആരെയും കുറ്റം പറയുന്ന സംഭവം അവർക്കില്ല. പിന്നെ നമുക്ക് നാടകം സംഭവം ഇതൊന്നുമില്ല. നമ്മുടെ സിമ്പിൾ ആയിട്ട് തന്നെ ആയിരിക്കും അവരെ പെരുമാറ്റമൊക്കെ. പക്ഷെ നുണ പറയുന്ന ശീലം അവർക്ക് പാടില്ല. ഒരു വാക്ക് കൊടുത്തതിനെ അത് പാലിക്കാൻ ശ്രമിക്കണം. പിന്നെ സമയനിഷ്ഠ ചെയ്യുക. ഓക്കെ. പിന്നെ നമ്മള് നമ്മളിതിനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ആളുടെ കുറ്റം വെക്കാൻ പാടില്ല. നമ്മൾ തന്നെ അതിനെ ഏറ്റെടുക്കാൻ ശ്രമിക്കാം. പിന്നെ തർക്കങ്ങൾ പാടില്ല. ഓക്കെ, ഒന്നുകൂടി പറഞ്ഞുതരാം. എല്ലാവരെയും ആദരിക്കുക, ബഹുമാനിക്കുക, ഗോസിപ്സ് ഇല്ല, കള്ളം പറച്ചിലില്ല, വാക്ക് പാലിക്കുക, സമയപരിധി വെക്കുക, കുറ്റം ചുമത്തുന്നത് നിർത്തുക മറ്റുള്ളവരെ. പിന്നെ തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇത് അവരുടെ ഹാബിറ്റ് ഉണ്ട്. ഈ സംഭവം കൊണ്ടുപോകണം നമ്മൾ ഹാബിറ്റിന് അവരുടെ. ഇനി നമ്മൾ പണത്തെ നമ്മൾ കാണണ്ടേ, പണം നമ്മൾ ചിലവാക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കണം. നമ്മൾ ഒരു പണം ചിലവാക്കുമ്പോൾ കറക്റ്റ് നോക്കുക, ബോധപൂർവ്വം ചിലവാക്കുക. ഇപ്പൊ നമ്മൾ കടയിൽ പോയി പോകുമ്പോൾ ഒരു സംഭവം നിങ്ങൾക്ക് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വാങ്ങിക്കരുത്. ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം വാങ്ങിക്കുക, ഇല്ലെങ്കിൽ വാങ്ങിക്കരുത്. ഓക്കെ. പിന്നെ പണം എപ്പോഴും നമ്മൾ ഒരു ദിവസം നമ്മൾ ചിലവാക്കിയ തുക എപ്പോഴും കുറിച്ചിടുക. ഇന്ന് നമ്മൾ എത്ര ചിലവാക്കുന്നുള്ളത് കറക്റ്റ് നമ്മൾ അതിന്റെ ഇന്ന് ഡേറ്റ് എഴുതുക, ആ ഒരു കാര്യം അടിയിൽ പോയിട്ട് എഴുതുക, ഇന്ന് ഇത്ര പൈസ ചിലവായെന്ന് എഴുതുക. ദിവസം നമ്മൾ ഓരോ മന്തിൽ ഇത് ഒരു ദിവസം ചെയ്യുക, വീക്കിൽ ചെയ്യുക, മന്ത് ചെയ്യുക, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നെക്സ്റ്റ് വരവ്, വരവിനും ഇതുപോലെ ഒരു കറക്റ്റ് ഇതെടുക്കുക. ഓക്കെ. പിന്നെ ഈ പണം സംബന്ധിച്ച് ആരും അറിയാൻ പാടില്ല. നിങ്ങളുടെ പണം ആർക്കും ഒരു അറിവും പാടില്ല. നിങ്ങളെ എത്രത്തോളം തുക ചിലവാക്കുന്നു അതാരും അറിയാൻ പാടില്ല. ചിലവാക്കുന്നതും നിങ്ങൾക്ക് നേടുന്നതൊന്നും ആരും പറയാൻ പാടില്ല കേട്ടോ. ഓക്കെ. ഇനി സാമൂഹികമായ ഒരു സംഭവമാണ് പറയാൻ പോകുന്നത്. സുഹൃത്തുക്കള് സുഹൃത്തുക്കളെ എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിക്കുക. നമ്മുടെ മനസ്സിൽ അങ്ങ് അവരെ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്തിരിക്കുക. നമ്മുടെ മൈൻഡിലെങ്കിൽ അവർ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ സെലക്ട് ചെയ്യരുത്. പിന്നെ അഞ്ച് പേര് മതി നമുക്ക് സുഹൃത്തായിട്ട്, വേറെ കൂടുതലൊന്നും വേണ്ട. സംഭാഷണം നമുക്ക് കുറച്ച് ഇവർ പറയുമ്പോൾ എപ്പോഴും കൂടുതൽ സംസാരിക്കുക ഇവരുടെ അടുത്ത്. എപ്പോഴും പണത്തെ പറ്റിയിട്ടും ബിസിനസിനെ പറ്റിയൊക്കെ പറയാൻ ശ്രമിക്കുക എപ്പോഴും. ഓക്കെ, ഇതാണ്. എത്ര പോയിന്റ് ഇപ്പോ? എത്ര പോയിന്റ്? ഏഴ് പോയിന്റ് ചെയ്യും. ഒന്നിട്ട് പറയണോ? ഒന്ന് കമന്റ് ഇട്ടാ എല്ലാവരും ഒന്നുകൂടെ ഒന്ന് നിങ്ങൾ ആയെങ്കിൽ മനസ്സിലായെങ്കിൽ. ഓക്കെ ഓക്കെ ഇനി നമ്മൾ പണത്തെ നമ്മൾ സേവ് ഇൻവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇതും കൂടി പഠിച്ചാൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയാൻ പോണത് നിങ്ങൾ നിങ്ങൾ ബുക്ക് ചെയ്ത് എഴുതിക്കുക, കറക്റ്റ് ആയിട്ട് സംഭവം എഴുതിക്കുക. ഇത് ഡ്രസ്സിങ് പറയണോ? ഒന്ന് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ആക്കി പറയോ? മൈക്ക് ഓൺ ചെയ്യോ?
അവോയ്ഡ് ചെയ്യുന്നത് സ്ലോ റിപ്ലൈ. ഓക്കെ, നമ്മൾ ഇപ്പോ ഈ സംഭവം പഠിച്ച ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആറ് മാസത്തെ വരുമാനം ഉണ്ടാക്കിക്കുക. ഓക്കെ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആറ് മാസത്തെ വരുമാനം നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഒന്നുകൂടി പറയാം, നിങ്ങളിപ്പോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണ്, ആ സമയത്ത് നിങ്ങൾ കയ്യിൽ എപ്പോഴും സിക്സ് മന്തിലുള്ള തുക നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഓക്കെ, അത് മാർക്ക് ചെയ്തിട്ടാ ഫസ്റ്റ് പോയിന്റ് എഴുതിക്കോട്ടോ, എല്ലാവരും എഴുതിക്കോ എഴുതിക്കോ. എപ്പോഴും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും എന്തിനു ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ കയ്യിൽ ആറ് മാസത്തേക്കോ മൂന്ന് മാസത്തേക്കോ വൺ ഇയറോ ആയാലും കുഴപ്പമില്ല, നിങ്ങൾ പൈസ എപ്പോഴും ഉണ്ടായിരിക്കണം, ഉറപ്പായിട്ടുണ്ടായിരിക്കണം, മാറ്റരുത് സംഭവം. പിന്നെ അത് പിന്നെ നമ്മളുടെ പേഴ്സണൽ ലോണും പിന്നെ ക്രെഡിറ്റ് കാർഡ് കൊണ്ടുള്ള നമ്മുടെ ഇ എം ഐ ഒക്കെ ഇല്ലേ, അത് ഒഴിവാക്കുക. പേഴ്സണൽ ലോൺ ആയാലും ഇ എം ഐ ആയാലും ഒഴിവാക്കുക. നെക്സ്റ്റ് പോയിന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, കടങ്ങളൊക്കെ കൊടുത്തു തീർക്കുക. നമ്മുടെ എന്ത് കടം ഉണ്ടോ കൊടുത്തു തീർക്കുക. പതുക്കെ മതി, സ്ലോ ആയിട്ട് ഒന്നും വേണ്ട, സ്ലോ ആയിട്ട് മതി, പതുക്കെ കൊടുത്തു തീർക്കാം കടങ്ങളൊക്കെ. ആ ടെൻഷൻ നമ്മൾ മാറ്റണം, നമ്മൾ കടം കൊടുത്തു തീർക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഇനി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന എന്തിനാന്നുള്ളത് കറക്റ്റ് വ്യക്തമാക്കുക. അത് നിങ്ങളുടെ വെൽത്ത് ആയിരിക്കാം, ഫ്രീഡം ആയിരിക്കാം, റിട്ടയർമെന്റ് ആയിരിക്കാം, പാസീവ് ഇൻകം ആയിരിക്കാം, നിങ്ങൾ സ്വയം സ്വയം ആയിരിക്കാം. അതൊക്കെ നമുക്ക് എഴുതാം കേട്ടോ. ക്ലിയർ ഗോൾ എഴുതുക, എന്തിന് ഇൻവെസ്റ്റ് ചെയ്യുന്നു എഴുതുക. Wealth, freedom, retirement, passive income. Okay, ഇതൊക്കെ ഇത് വരുന്നത് ഇൻവെസ്റ്റ്മെന്റ് വരുന്നത്. ഓക്കെ, ഇനി ഇൻവെസ്റ്റ്മെന്റ് നമ്മളെ സെൽഫ് ഇൻവെസ്റ്റ്മെന്റ്. ഇതുപോലത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക, ഇതുപോലെ ക്ലാസ്സിൽ പഠിക്കാൻ ശ്രമിക്കുക, പുതിയ പുതിയ അറിവ് നേടാൻ ശ്രമിക്കുക, ബുക്കുകൾ വായിക്കുക, സെൽഫായി ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിപ്പോ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ സെയിൽസിലേക്ക് ഒരു കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്കറ്റിംഗ് ആയാലും ഡിജിറ്റൽ സ്കില്ലായാലും knowledge knowledge digital skill, sales, marketing, communication, ഇത് പഠിക്കുക നമ്മൾ. ഇനിയാണ് മാർക്കറ്റിംഗ്, മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റ് എഴുതിക്കോ, മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്സ്, ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ഇതിൽ പറയുന്ന മ്യൂച്വൽ ഫണ്ട് റിസ്ക് കുറവാണ്, സ്റ്റോക്സ് റിസ്ക് ഉണ്ടെങ്കിലും നിങ്ങൾ ചെയ്യാൻ ചെയ്യുന്നു പറയുന്നു, ചെയ്യുമ്പോൾ പഠിക്കുക. മറ്റേ കുഴപ്പമില്ല, മറ്റേ സ്റ്റോക്ക് താഴ്ന്നാലും സ്റ്റോക്ക് കൂടിയാലും കുഴപ്പമില്ല മ്യൂച്വൽ ഫണ്ടിൽ. മറ്റേലാകുമ്പോൾ സ്റ്റോക്കിനെ പറ്റി പഠിച്ച ശേഷം മാത്രം അതിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, അടുത്താണ് റിയൽ എസ്റ്റേറ്റ്. അത് ലാൻഡ് വാങ്ങിച്ചിടുക, ഗോൾഡ് ലോണ്, ബിസിനസ്, ഇതിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോവുക. ഓക്കെ, ഇനി നമ്മളുടെ അടുത്ത പോയിന്റ് വലിയൊരു ഇൻവെസ്റ്റ്മെന്റ്, ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷമൊക്കെ നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ് ചെയ്യുക. അതിന് പറഞ്ഞ compound invest compound investment, S I P പോലെ സംഭവങ്ങൾ, അത് നിങ്ങൾ ചെയ്യാട്ടോ. ഈ സംഭവം ആകുമ്പോഴേ നമുക്കൊരിക്കലും ഭയപ്പെടേണ്ട ആവശ്യം വരില്ല. മാർക്കറ്റ് ഡൗൺ ആയപ്പോൾ നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യം വരില്ല.
ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞത്. ഇനി ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളുടെ ലൈഫിൽ കടങ്ങൾ ഉണ്ടാവൂലേ, കടങ്ങൾ ഇതൊക്കെ നിങ്ങൾ കൊടുത്തെടുക്കുക. കടങ്ങളെ ഉറപ്പായി ചെയ്യുക. ഇത് കടമൊന്നും നമുക്ക് വേണ്ട. ഇനി കടം ഉണ്ടെന്ന് പറയാൻ വേണ്ട, കടം നമുക്കില്ല. എല്ലാം കടകൾ നമ്മൾ നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സമ്പ സമ്പൽ സമൃദ്ധി പണം വന്നുകൊണ്ടിരിക്കുകയാണ് നമുക്കില്ലേ. അപ്പൊ കടങ്ങളെ കൊടുത്തെടുക്കുക. ഇനി സ്റ്റാർട്ട് ചെയ്യുക സംഭവം മൊത്തം.
കണക്റ്റ് ആവണ്ടേ?
ബ്ലൂടൂത്ത് ഓണാക്കിയാൽ മതി.
ഓക്കെ, ഇനി വേറെ ഡൗട്ട്സ് ചോദിച്ചോളൂ, പറഞ്ഞോളൂ, പറയാം. ഡൗട്ട്സ് പറയും, അതിൽ നമുക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പറയാം. ആർക്കെങ്കിലും ഡൗട്ട്സ് അങ്ങനെ ഉണ്ടോ? നമ്മൾ ക്ലാസ് കഴിഞ്ഞു. ഓക്കെ, ഞാൻ റെക്കോർഡ് ഓഫ് ആക്കട്ടെ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. Thank you so much.
Thank.